ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 2x plus 1 equal to 5, find the value of x. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് ഇങ്ങനത്തെ ഈ ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എക്സ് എന്നുള്ള ഒരു എക്സിനൊരു വാല്യൂ ഉണ്ട്, ആ വാല്യൂ കൊടുക്കുമ്പോഴാണ് ഈ ആൻസർ കിട്ടുക. ആ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഇത് വെച്ച് ചെയ്യുന്നത്. അത് നോക്കാം നമുക്ക്. ആദ്യം നമ്മൾ എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ എക്സും എക്സിൻ്റെ കൂടെയുള്ളവരെയും അവിടെ നിർത്താം. ഈ കേസിലിപ്പോൾ വരുന്നത് 2x plus 1 equal to 5 എന്ന കേസിൽ എക്സ് ആണ് നമുക്ക് വാല്യൂ കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിക്കേണ്ട വാല്യൂവിൻ്റെ എക്സിൻ്റെ കൂടെ ആരൊക്കെയാണുള്ളത്? 2x ആണ്. അതിനെ അവിടെ നിർത്തപ്പം. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താ? ആ 2x-നെ അടിയിലേക്ക് എടുത്ത് എഴുതുക. 2x കാണേണ്ടത് എക്സ് ആണ്. അപ്പോൾ 2x equal to, okay, equal to കഴിഞ്ഞിട്ട് അടുത്തത് കിടക്കുന്നത് ഇവിടെ എന്താണ്? ഈ 1 ഇവിടെ കിടക്കുന്നുണ്ട്, അത് അവിടെ കിടക്കട്ടെ. ഈക്വൽ ടു കഴിഞ്ഞിട്ട് കിടക്കുന്നത് എന്താണോ അത് ആദ്യം എഴുതുക, 5. ഇനി നമുക്കിവിടെ പ്ലസ് 1 ആണ് ഇവിടെ കിടക്കുന്നത്. പ്ലസ് 1 എന്നുള്ളത് ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്താണ്. നമ്മൾ ഇനി ഇത് എഴുതാൻ പോകുന്നത് ഈക്വൽ ടുവിൻ്റെ ഈ സൈഡിലാണ് അല്ലേ? അപ്പോൾ എന്തുണ്ടാവും? പോസിറ്റീവ് എന്നത് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ എന്തായി മാറും? നെഗറ്റീവായി മാറും. അപ്പോൾ പോസിറ്റീവ് 1 എന്നുള്ളത് അല്ലെങ്കിൽ പ്ലസ് 1 എന്നുള്ളത് എന്തായി മാറി? -1. 5 മൈനസ് 1 വെച്ചാൽ എന്താ? 4 ആണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 2x equal to 4. Next നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എക്സ് ആണ്. അതിന് നമ്മൾ ആദ്യം എക്സും എക്സിൻ്റെ കൂടെയുള്ള ആളെ, കോയിഫിഷ്യൻ്റ് എന്ന് പറയുന്ന 2 എന്ന ആളെയും കൂടി കൂടെ നിർത്തി. അങ്ങനെയാണ് നമ്മൾ എടുത്തെഴുതിയത്. അടുത്ത കേസിൽ നമുക്ക് എക്സ് മാത്രമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്താണോ കണ്ടുപിടിക്കേണ്ടത് ഈക്വൽ ടു, ഈക്വൽ ടു കഴിഞ്ഞ് എപ്പോഴും എഴുതേണ്ടത് ഈക്വൽ ടു കഴിഞ്ഞിട്ട് കിടക്കുന്നവർ എന്താണ്? 4 ആണ് കിടക്കുന്നത്. ഇനി ഇവിടെ എക്സ് 2 ഇൻറ്റു എക്സ് ആണ് മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് എഴുതുന്നത്. 2x എന്ന് വെച്ചാൽ എന്താ? 2 ഇൻറ്റു എക്സ്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ എന്തായി മാറും? ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ളത് എന്തായി മാറി? ഡിവിഷനായി മാറും. ഓക്കെ, അപ്പോൾ എന്തുണ്ടായി? X equal to 4 divided by 2. 4 divided by 2 എത്രയാണ്? 2. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? X equal to 2. മനസ്സിലായോ എങ്ങനെയാണെന്നുള്ളത്? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. നേരത്തെ പോലെ തന്നെ കാണേണ്ടത് വാല്യൂ ഓഫ് എക്സ് ആണ്. ക്വസ്റ്റ്യനിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ 3x minus 2 equal to 7. 3x minus 2 equal to 7. ആദ്യം നമ്മൾ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ സെയിം അതുപോലെ എടുത്തെഴുതുക. നെക്സ്റ്റ് കാണേണ്ടത് എന്താണ്? എക്സ് ആണ്.
അപ്പോൾ എക്സും എക്സിൻ്റെ കൂടെ ആരാണോ ഉള്ളത്, അതായത് എക്സിൻ്റെ കൊയിഫിഷ്യൻ്റ് ആരാണോ, എക്സിൻ്റെ കൂടെ ആരാണോ അത് മാത്രം ഇവിടെ നിർത്തുക. അപ്പോൾ നമുക്ക് അത് എടുത്തെഴുതാം. നമ്മൾ നിർത്തിയത് ഏതാണ്? 3x. എക്സിൻ്റെ കൂടെ കിടക്കുന്നത് 3 ആണ്, അതുകൊണ്ട് 3x എടുത്തെഴുതി. അടുത്തത് കാണേണ്ടത് 3x, X ആണ് കാണേണ്ടത്, കൂടെ കിടക്കുന്ന 3യും കൂടി ഉള്ളത് കൊണ്ട് 3x എടുത്തെഴുതി. 3x equal to കഴിഞ്ഞിട്ട് എഴുതേണ്ടത് എന്താണ്? ഈക്വൽ ടു കഴിഞ്ഞിട്ട് ഇവിടെ എന്താണോ കിടക്കുന്നത് അതാണ് എടുത്ത് എഴുതേണ്ടത്, 7. നെക്സ്റ്റ് ഇവിടുത്തെ 3x minus 2 എന്നുള്ള സെക്ഷൻ മൈനസ് 2 അല്ലെങ്കിൽ നെഗറ്റീവ് 2 എന്നുള്ളത് നമുക്ക് ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തേക്ക് വരണം, ഇവിടെ നിന്ന് മാറി ഇപ്പുറത്ത് വരണം. അപ്പോൾ എന്താ നെഗറ്റീവ് എന്നുള്ളത് എന്തായി മാറും? ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ എന്തായി മാറും? പോസിറ്റീവായി മാറും. അപ്പോൾ മൈനസ് 2 എന്നുള്ളത് എന്തായി മാറി? പ്ലസ് 2. 7 പ്ലസ് 2 9. അപ്പോൾ എന്തായി? 3x equal to 9. Next നമുക്ക് കാണേണ്ടത് എന്താണ്? എക്സ് ആണ്, ആണല്ലോ. അപ്പോൾ എക്സ് എടുത്ത് എഴുതാം. X equal to കഴിഞ്ഞിട്ട് ആദ്യം എഴുതേണ്ടത് എന്താ? ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് എന്താണോ കിടക്കുന്നത് അത് 9. ഓക്കെ, ഇനി 3 ഇൻറ്റു എക്സ്, അതായത് 3 മൾട്ടിപ്ലിക്കേഷൻ എക്സ് ആണല്ലോ ഈ 3x എന്ന് പറഞ്ഞാൽ. അപ്പം മൾട്ടിപ്ലിക്കേഷൻ എന്തായി മാറുന്നതാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷനായി മാറും. അപ്പോൾ എന്താ? 9 divided by 3 equal to 3. Answer 3. Okay, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയാൽ 20x divided by 2 equal to 100. Find the value of x. കാണേണ്ടത് എക്സിൻ്റെ വാല്യൂ ആണ്. അതിന് വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ ഒന്ന് എടുത്തെഴുതാം. 20x divided by 2 equal to 100. കാണേണ്ടത് എക്സ് ആണ്. എക്സിൻ്റെ കൂടെ 20 ഉണ്ട് എന്നുള്ളത് കൊണ്ട് 20x അങ്ങനെ തന്നെ നമ്മൾ എടുത്തെഴുതി. 20x equal to കഴിഞ്ഞിട്ട് ആദ്യം എഴുതേണ്ടത് ഈക്വൽ ടു കഴിഞ്ഞിട്ട് കിടക്കുന്നവർ 100. 100 ഇവിടെ എന്താണ്? ഡിവൈഡഡ് ബൈ 2 ആണ്. ഡിവൈഡഡ് ബൈ 2 ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് പോകുമ്പോൾ ഡിവിഷൻ എന്നുള്ളത് എന്തായി മാറി? മൾട്ടിപ്ലിക്കേഷനായി മാറി. ഡിവിഷൻ എന്നുള്ളത് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷനായി മാറി. അപ്പോൾ എന്താ? 100 into 2 equal to 200. Next നമുക്ക് കാണേണ്ടത് എന്താണ്? എക്സ് ആണ് അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു എന്താണ്? ഈക്വൽ ടു കഴിഞ്ഞിട്ട് ആദ്യം എഴുതേണ്ടത് ഈക്വൽ ടു കഴിഞ്ഞ് കിടക്കുന്നത് എത്രയാണ്? 200. ഇവിടെ മൾട്ടിപ്ലിക്കേഷനാണ് കിടക്കണത്. മൾട്ടിപ്ലിക്കേഷൻ എന്തായി മാറും? ഡിവിഷനായി മാറും. ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് പോകുമ്പോൾ ഡിവിഷനായി മാറും. അപ്പോൾ 200 ഡിവൈഡഡ് ബൈ 20. അപ്പോൾ 20 200 എന്താണ്? 10 ടൈംസ്. അപ്പോൾ നമുക്ക് ആൻസർ എന്താ? X equal to 10. Okay.